ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ആറാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദിയും അമിത്ഷയും മൂട്ടിൽ തീപിടിച്ച് ഓടുകയാണ്. എന്തായാലും ഇനിയുള്ളത് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. അതിനിടയിൽ ബി ജെ പിയുടെ ഉള്ളിലെ മോഹം അത് വ്യക്തമാക്കിയിരിക്കുന്നു അമിത് ഷാ. മോദി സർക്കാർ ഭരണത്തിൽ തിരിച്ചെത്തിയാൽ അഞ്ചു വർഷത്തിനുള്ളിൽ ഏക സിവിൽ കോഡ്, അതായത് യു സി സി നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ പറഞ്ഞിരിക്കുന്നു. ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആശയത്തിൽ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടപ്പാക്കുമെന്ന് അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഭരണഘടനയുടെ സൃഷ്ടാക്കൾ സ്വാതന്ത്ര്യം നേടിയത് മുതൽ നമ്മുടെ പാർലമെന്റിനും രാജ്യത്തെ സംസ്ഥാന നിയമസഭകൾക്കും വിട്ടുകൊടുത്ത ഉത്തരവാദിത്യമാണ് ഏക സിവിൽ കോഡ്. ഭരണഘടനാ അസംബ്ലി തീരുമാനിച്ച മാർഗനിർദ്ദേശങ്ങളിൽ യു സി സിയും ഉൾപ്പെടുന്നു. ഭരണഘടനാ രൂപീകരണ സമയത്ത് കെ എം മുൻഷി, രാജേന്ദ്ര ബാബു, അംബേദ്കർ തുടങ്ങിയ നിയമപണ്ഡിതർ രാജ്യത്ത് മത അടിസ്ഥാനത്തിൽ നിയമങ്ങൾ ഉണ്ടാവരുതെന്നും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടിരുന്നതായും അമിത് ഷാ പറഞ്ഞു. അടുത്തിടെ ഉത്തരാഖണ്ഡിൽ പുഷ്കർ സിംഗ് ധാമി സർക്കാർ നടപ്പാക്കിയ ഏക സിവിൽ കോഡ് നിയമം സാമൂഹികവും നിയമപരവുമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മതമേലധ്യക്ഷന്മാരുമായി കൂടിയാലോചിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തണമെന്നും അമിത് ഷാ പറഞ്ഞു. വിപുലമായ സംവാദങ്ങൾ നടക്കണം. ചർച്ചകൾക്ക് ശേഷം ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡ് സർക്കാർ നടപ്പാക്കിയ നിയമത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ പരിശോധിച്ച് തിരുത്തണം. തീർച്ചയായും നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ആരെങ്കിലും കോടതിയെ സമീപിക്കും. അപ്പോൾ കോടതിയുടെ അഭിപ്രായം അഭിപ്രായ അഭിപ്രായവും വരും. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം എങ്ങനെ നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പഠിക്കാനായി മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായി കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ഞാനും അതിൽ അംഗമായിരുന്നു. അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. രാജ്യത്ത് ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നും അമിത് ഷാ പറഞ്ഞു. ബി ജെ പിയുടെ അജണ്ട, ബി ജെ പിയുടെ ഏകാധിപത്യ സ്വഭാവം അത് കൃത്യമായി അമിത് ഷാ തുറന്ന് പറഞ്ഞിരിക്കുന്നു. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം പോകുമ്പോൾ അമിത് ഷാ പറയുന്ന കാര്യങ്ങൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഏക സിവിൽ കോഡ്, ഇതൊക്കെ ഇനി മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ നടപ്പാക്കും. മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇനി നടപ്പാക്കാൻ പോകുന്ന മറ്റൊരു കാര്യം ഒരുതരം അടിയന്തരാവസ്ഥയാണ്. ഏകാധിപതിയായ മോദിയെ സംബന്ധിച്ചിടത്തോളം അതിനും അദ്ദേഹം മടിക്കില്ല. കൂട്ടിന് അമിത്ഷയും ഉണ്ട്. അമിത്ഷാ മോദിയുടെ കസേരയിൽ ഇരിക്കാൻ വേണ്ടി വളരെ കാലമായി ആഗ്രഹിക്കുന്നു. എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ മോദിക്ക് സ്വാഭാവികമായും പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ട അവസ്ഥ ബി ജെ പിയിൽ ഉണ്ടാക്കും. പക്ഷെ അത് അധികാരത്തിൽ വന്നാൽ മാത്രമാണ്. അധികാരത്തിൽ വരില്ലല്ലോ അമിത്ഷാ. india മുന്നണി ജ്വലിച്ച് നിൽക്കുകയാണ്. ഉത്തരേന്ത്യ നിങ്ങളുടെ തട്ടകമായ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ബജ്രംഗ് ദളിന്റെയും ഒക്കെ തട്ടകമായ ഉത്തരേന്ത്യയിൽ തകർപ്പൻ മുന്നേറ്റമാണ് india മുന്നണി india മുന്നണി കാഴ്ചവെക്കുന്നത്. എന്തായാലും മോദി സർക്കാർ ഭരണത്തിൽ തിരിച്ചെത്തിയാൽ മാത്രമല്ലേ ഏക സിവിൽ കോഡ് നടപ്പാക്കൂ. തിരിച്ചെത്തണ്ടേ?